P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
കരുളായി ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും അനാസ്ഥയും മൂലം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നാലര കോടി രൂപ ചെലവഴിക്കാതെ നഷ്ടപ്പെടുത്തിയതായി സി പി ഐ എം നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ നൽകിയ പദ്ധതി വിഹിതമാണ് ചെലവഴിക്കാതെ ലാപ്സാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ചെലവഴിക്കേണ്ട ഒൻപത് കോടി നാല് ലക്ഷം രൂപയിൽ നാല് കോടി ഒൻപത് ലക്ഷം രൂപ മാത്രമാണ് ചെലവഴിച്ചത്. റോഡുകളുടെ പ്രവൃത്തിക്ക് ചെലവഴിക്കേണ്ട ഒരു കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപയിൽ ഇരുപത്തിനാല് ലക്ഷം രൂപ മാത്രമാണ് വിനിയോഗിച്ചത്. നാൽപ്പത്തിയേഴ് റോഡ് പ്രവൃത്തികളിൽ നാലെണ്ണമാണ് മാർച്ചിൽ പൂർത്തീകരിച്ചതെന്നും നേതാക്കൾ പറഞ്ഞു.
ഇവിടെ ഈ ബില്ലുകളെല്ലാം മാർച്ച് പതിനഞ്ചിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ല. നീണ്ട പന്ത്രണ്ട് മാസം ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഈ കിട്ടിയ പൈസ ചെലവഴിച്ചിട്ടുണ്ടോ എന്നുള്ളതും കൂടി നോക്കേണ്ടതുണ്ട്. ഈ റോഡ് ഫണ്ട് റോഡ് ഫണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കോടി ഇരുപത്തൊമ്പത് ലക്ഷമാണ് കഴി- മൊത്തം അലോക്കേഷൻ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. അത് മൂന്ന് ഗഡുക്കളായിട്ടാണ് കിട്ടുക. ഈ മൂന്ന് ഗഡുക്കളായിട്ട് കിട്ടുന്നത് ഒരു ഗഡു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ കിട്ടിയിട്ടുണ്ട് ഒരു നാൽപ്പത് ലക്ഷം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഒരു നാൽപ്പത് ലക്ഷം കൂടെ കിട്ടി. അങ്ങനെ എൺപത് ലക്ഷം രൂപ റോഡ് ഫണ്ട് ഇനത്തിൽ ഇവിടെ കിട്ടിയതിൽ നിന്ന് ചെലവഴിച്ച എത്രയാണ്? ഇരുപത്തിനാല് ലക്ഷം രൂപ. അപ്പൊ കിട്ടാത്ത പണത്തെക്കുറിച്ച് പറയുന്നതിന് പകരം കിട്ടിയ പണം ചെലവഴിച്ചത് എങ്ങനെയെന്നുള്ളത് പോലും നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ധനകാര്യ കമ്മീഷൻ വിഹിതത്തിൽ ഒരു കോടി എഴുപത്തേഴ് ലക്ഷം രൂപ നമ്മുടെ ഗ്രാമീണ ബാങ്കിന്റെ അക്കൗണ്ടിൽ, പഞ്ചായത്തിന്റെ പേരിലുള്ള ഗ്രാമീണ ബാങ്കിന്റെ അക്കൗണ്ടിലുണ്ട്. അതും ചെലവഴിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളത്. ഇത്തരത്തിൽ പഞ്ചായത്തിന്റെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് യഥാസമയം പഞ്ചായത്ത് ഭരണസമിതിയുടെ, അത് ഭരിക്കുന്നവരുടെ ഭരണ നേതൃത്വത്തിന്റെ അലംഭാവം കൊണ്ട്, അതുപോലെ തന്നെ അവരെ കെടുകാര്യസ്ഥത കൊണ്ട് സംഭവിച്ചിട്ടുള്ള നഷ്ടം ഈ രാജ്യത്ത്, ഈ പഞ്ചായത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനും അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കാനും വേണ്ടിയാണ് ഇത്തരത്തിലൊരു മാർച്ച് പാർട്ടി ജ- ഈ ആറാം തീയതി സംഘടിപ്പിച്ചിട്ടുള്ളത്.
സാമ്പത്തിക വർഷം തുടങ്ങുന്നതിന് മുമ്പായി തന്നെ ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റിയുടെ അംഗീകാരം ലഭിച്ച പദ്ധതികൾ നടപ്പിലാക്കാൻ പന്ത്രണ്ട് മാസം ലഭിച്ചിട്ടും പഞ്ചായത്തിന്റെ ഗുരുതരമായ അനാസ്ഥ കൊണ്ടാണ് ഭീമമായ തുകയുടെ നഷ്ടമുണ്ടായത്. പഞ്ചായത്തിലെ തെരുവ് വിളക്കുകൾ കേടായിട്ട് കൊല്ലങ്ങളായി. ഇത് നന്നാക്കുന്നതിനുള്ള ഒരു നടപടിയും സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് സർക്കാർ അനുവദിച്ച സ്കോളർഷിപ്പ് തുകയും മുടങ്ങിക്കിടക്കുകയാണെന്നും ഈ നടപടിക്കെതിരെ പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി ജൂലൈ ആറിന് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് ജനകീയ മാർച്ച് സംഘടിപ്പിക്കുമെന്ന് നേതാക്കളായ L C secretary P Balakrishnan, Siddique Vadakkan, P Sundararajan, Majeed master P, K Santhosh, T Zainuddin, P K Ramlath, P Haseena എന്നിവർ അറിയിച്ചു.
N four news, Karulai.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.